ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പത്ര കട്ടിങ്ങുമായിട്ടാണ്. ഇപ്പം നമ്മുടെ പത്രത്തിൽ വന്നൊരു വാർത്തയാണിത്. നമുക്കറിയാം, നമ്മുടെ PSC പരീക്ഷയിൽ ഈ കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ് പഠിക്കുന്നത് ഒരു കടൽ പോലെയുണ്ടല്ലേ. 2023 അല്ലേ, 2022 പഠിക്കണം, 21 പഠിക്കണം, അപ്പം അങ്ങനെ ഭയങ്കര ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇത് പത്രത്തിൽ വന്നൊരു ന്യൂസാണ് ഇത്. പക്ഷേ അധികം ആരും അങ്ങനെ ശ്രദ്ധിക്കത്തില്ല, കാരണം ഒരു അത്ര എടുത്തു കാണാവുന്ന രീതിയിലൊന്നും അല്ലായിരുന്നു ഈ വാർത്ത കൊടുത്തിരുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് ആൾക്കാർ ശ്രദ്ധിച്ച് കാണും. എന്നിരുന്നാലും നമുക്ക് പഠിക്കുന്നതോടൊപ്പം, കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നതോടൊപ്പം തന്നെ ഒരു E certificate കൂടെ ലഭിക്കുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ. അപ്പം അങ്ങനെ ഒരു കോഴ്സാണ്. നോക്കിക്കേ, നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുമായിട്ട് വരുന്ന ആരെന്നറിയോ? മനോരമ ഹൊറൈസൺ ആണ്. അപ്പോൾ ഒന്ന് നമുക്ക് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. മലയാള മനോരമയുടെ വിദ്യാഭ്യാസ പോർട്ടലായ മനോരമ ഹൊറൈസൺ ഓൺലൈനായി നടത്തുന്ന 2023 കറണ്ട് അഫയേഴ്സ് പഠന കോഴ്സ് എന്നാരംഭിക്കും? ജനുവരി 7-ന് ആരംഭിക്കും. 25 ദിവസത്തെ ലൈവ് ക്ലാസ്സിലൂടെ 2023 സുപ്രധാന സംഭവങ്ങളെ പറ്റിയുള്ള സമഗ്രമായ അറിവ് നേടാം. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറെ പ്രയോജനകരമായ ആണ്. കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് അവരൊരു ഫോൺ നമ്പറിൽ ബന്ധപ്പെടാൻ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പം താല്പര്യമല്ലാതെ QR കോഡും ഉണ്ട്. അപ്പം താല്പര്യമുള്ള ആൾക്കാർ, 25 ദിവസത്തെ കോഴ്സാണ്, താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യുക. ഓക്കെ, പിന്നെ പഠിക്കുന്ന എങ്ങനെ പഠിക്കണം, അപ്പോൾ നമുക്കിതിങ്ങനെ കേട്ടിരുന്നാൽ മതിയല്ലോ, കുറച്ച് നോട്ട്സൊക്കെ തയ്യാറാക്കിയിട്ട്. അപ്പോൾ നിങ്ങളുടെ പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ജോയിൻ ചെയ്യട്ടെ. ഓക്കെ, ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.